സിവിൽ സർവീസിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം നൽകുന്നതിനെതിരെ I A S ഉദ്യോഗസ്ഥ നടത്തിയ പ്രതികരണം വിവാദത്തിൽ. തെലങ്കാന കേഡർ I A S ഉദ്യോഗസ്ഥയായ സ്മിത സബർവാൾ സാമൂഹ്യമാധ്യമത്തിൽ നടത്തിയ പ്രതികരണമാണ് വിവാദത്തിലായത്. സിവിൽ സർവീസ് ശാരീരിക ക്ഷമത ആവശ്യമുള്ള ജോലിയാണെന്നും ഭിന്നശേഷിക്കാർക്ക് സംവരണം നൽകുന്നത് ശരിയല്ലെന്നുമുള്ള തരത്തിലാണ് സ്മിതയുടെ പ്രതികരണം. ഭിന്നശേഷിക്കാരോടുള്ള എല്ലാ ബഹുമാനത്തോടെയും പറയുകയാണ്, ഏതെങ്കിലും എയർലൈനുകൾ ഭിന്നശേഷിക്കാരനെ പൈലറ്റായി ജോലിക്കെടുക്കുമോ? ഒരുപാട് സമയം ജോലി ചെയ്യേണ്ടി വരും. സംഭവസ്ഥലങ്ങളിൽ നേരിട്ടെത്തണം. പൊതുജനങ്ങളുടെ പരാതി നേരിട്ട് കേൾക്കണം. ഇതൊക്കെയാണ് സിവിൽ സർവീസ് ജോലികളുടെ പൊതുസ്വഭാവം. ഇതിനെല്ലാം ശാരീരിക ക്ഷമത കൂടിയേ തീരൂ. എന്തുകൊണ്ടാണ് ഇത്തരം സർവീസ് ഭിന്നശേഷിക്കാർക്ക് സംവരണം നൽകുന്നത്? സമൂഹമാധ്യമമായ എക്സിൽ സ്മിത പറഞ്ഞത് ഇങ്ങനെയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് പോസ്റ്റ് വിവാദമായതും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വിവാദ പ്രൊബേഷണറി ഓഫീസർ പൂജ ഖേദ്കർ ഇളവ് ലഭിക്കുന്നതിനായി ഹാജരാക്കിയ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തെളിഞ്ഞിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്ന ചർച്ചയുടെ ഭാഗമായി സ്മിത നടത്തിയ പ്രതികരണമാണ് വിവാദമായത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ചിന്തകൾ എത്ര ചെറുതാണെന്നും തെളിയിക്കുന്നതാണ് സ്മിതയുടെ പോസ്റ്റെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ഥലം മാറ്റിയ വിവാദ I A S trainee Pooja ഖേദ്കറിനെതിരായ കൂടുതൽ തെളിവുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഒരുപാട് പേർ എക്സിൽ കുറിച്ചത്. ഭിന്നശേഷിക്കാരിയാണെന്ന് തെളിയിക്കാനായി പൂജ അധികൃതർക്ക് നൽകിയ സർട്ടിഫിക്കറ്റിലെ മേൽവിലാസം വ്യാജമാണെന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ആധാർ കാർഡിനു പകരം പൂജ നൽകിയത് വ്യാജ റേഷൻ കാർഡാണെന്നും ഉള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. Plot number fifty three Dehu Alandi Talwane എന്ന മേൽവിലാസമാണ് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനായി പൂജ യശ്വന്തരാവോ ചവാൻ മെമ്മോറിയൽ ആശുപത്രിയിൽ നൽകിയത്. പിംപ്രി ചിഞ്ചുവാദിലാണ് താമസമെന്നാണ് ആശുപത്രിയിൽ പൂജ പറഞ്ഞത്. അന്വേഷണത്തിൽ പ്രവർത്തനരഹിതമായ ഒരു ഫാക്ടറിയുടെ മേൽവിലാസമാണ് അതെന്ന് കണ്ടെത്തി. ഇതേ ഫാക്ടറിയുടെ വിലാസത്തിലുള്ള റേഷൻ കാർഡാണ് സമർപ്പിച്ചതും. തനിക്ക് ലോക്കോ മോട്ടോർ ഡിസബിലിറ്റി ഉണ്ടെന്നാണ് പൂജ അവകാശപ്പെട്ടത്. കാൽമുട്ടിന് ഏഴ് ശതമാനം വൈകല്യമുണ്ടെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തു. യഥാർത്ഥത്തിൽ യു പി എസ് സി ചട്ടങ്ങൾ അനുസരിച്ച് ഭിന്നശേഷിക്കാരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ നാൽപ്പത് ശതമാനം വൈകല്യം വേണം. വ്യാജവിലാസത്തിൽ തന്നെയായിരുന്നു പൂജ ഉപയോഗിച്ച ഔഡി കാറിന്റെയും രജിസ്ട്രേഷൻ. മൂന്ന് വർഷമായി രണ്ടര ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്. ഭിന്നശേഷി സർട്ടിഫിക്കറ്റിനായി പൂജ സമർപ്പിച്ച അപേക്ഷകൾ ആദ്യം പൂനെയിലെ സർക്കാർ ആശുപത്രി നിരസിക്കുകയായിരുന്നു. പിന്നീടാണ് സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചത്. ഈ ക്രമക്കേടുകൾക്കെല്ലാം പൂജയ്ക്ക് ആരുടെയെങ്കിലും പിന്തുണ ലഭിച്ചോ എന്ന കാര്യവും അന്വേഷിച്ചു വരുന്നുണ്ട്. സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികത പരിശോധിക്കുന്ന നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.